വിളിക്കും, നമുക്ക് അടുത്ത കളിക്കാം.
നാളെ എനിക്ക്
എടാ ഞാനൊരു കാര്യം പറയാം. ഞാൻ കുറച്ച് ഭയങ്കര അഗ്രസീവ് ആയിരിക്കും.
ആ
ഞാൻ ഭയങ്കര അഗ്രസീവ് എന്ന് പറഞ്ഞാൽ ഞാൻ കില്ല് മാത്രം, കിൽ മെഷീൻ ഇല്ലേ, അങ്ങനെ ആയിരിക്കും ഞാൻ കളിക്കാൻ പോണേ.
ഓക്കെ ഓക്കെ. ആ
കൂടെ
കിൽ
ഓ
വന്നാൽ നിനക്കൊക്കെ കൊള്ളാം.
മിഷനോ അങ്ങനെ.
കിൽ മെഷീനായിട്ടായിരിക്കും ഞാൻ കളിക്കാൻ പോണത്, അതിൽ യാതൊരു സംശയവുമില്ല.
ഓ
എങ്ങനെയാണോ ഞാൻ pubg മൊബൈൽ കളിക്കണേ അതുപോലെ ആയിരിക്കും ഞാൻ ഇന്ന് കളിക്കാൻ പോണേ.
ആ ഓ അങ്ങനെ അങ്ങനെ കിൽ മിഷൻ.
എൻ്റെ കൂടെ വരാൻ പറ്റുമെങ്കിൽ വരാം, അല്ലെങ്കിൽ കില്ല് പോലും കിട്ടാതെ മൂലക്കിരിക്കേണ്ടി വരും.
ഓ അങ്ങനെ. Okay okay.
Cutie pie ചേട്ടായി, മോളെ
അണ്ണാ അണ്ണാ
മോളെ,
എന്താ
അണ്ണാ
എന്ത് കണ്ണന്റെ ഗുണം എന്തുവാ?
എന്താ
അണ്ണാ ബാബുസേട്ടനെ വിളിക്കണേന്ന് പറഞ്ഞായിരുന്നു കേട്ടാ കളി തുടങ്ങുമ്പോ.
ബാബു ഉണ്ടോ?
ഓ വിളിക്കണേന്ന് പറഞ്ഞായിരുന്നു.
ആ ബാബുനെ വിളി, ബാബുനെ വിളി, ബാബുനെ വിളി, ബാബുനെ വിളി, ബാബുനെ വിളി, ബാബുനെ വിളി.
ഓ
അവിടെ ആളുണ്ട്.
എടാ ഇങ്ങോട്ട് വാടാ, എൻ്റെ അടുത്ത് വാടാ.
ശരി, ഞാൻ ഉണ്ട് ഈകളെ, അവിടെ ഉണ്ട്. അതാ ഫ്രണ്ടിലിരിക്കുന്ന അവനെ പണിത്.
ക്രോസ് ക്രോസ് ആയിരുന്നു, ക്രോസ് ആയിരുന്നു.
അള്ളേ, എല്ലാരും ചത്ത.
അടുത്താണ് പിടിക്കുക.
Exit lobby, exit lobby, exit lobby.
Warm up warm
തള ഇറങ്ങി പണിത്.
warm up.
എടാ ലെഫ്റ്റിൽ ഒരുത്തനും റൈറ്റിൽ ഒരുത്തനും ആയിരുന്നടാ.
Yes yes yes.
പണിതല്ലേ നമ്മള്. ശരി, വിട്ടേക്ക് വിട്ടേക്ക്.
അലമത്തി ഹബീബ്.
പണ്ടത്തെ ബൂട്ട് ക്യാമ്പ് ലൈവ് കാണുന്നവർക്ക് മാത്രമേ ഉള്ളൂ. ബൂട്ട് ക്യാമ്പ് വിസ്മയം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് യൂട്യൂബിൽ, അടിച്ചു നോക്കിയേ. അതിൽ 1ഉം 2ഉം ഉണ്ട്.
ബൂട്ട് ക്യാമ്പ് ഉസ്മിയാ
ബൂട്ട് ക്യാമ്പ് വിസ്മയം അല്ലടാ, കണ്ടം കഴിവേറി ബൂട്ട് ക്യാമ്പ് വിസ്മയം. മലയാളം അറിയാത്ത നിന്റെ അടുത്തൊക്കെ എന്ത് പറയാ വിസ്മയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ നിനക്ക്?
വിസ്മയം. ഓ ഓ ഇല്ല
അത്ഭുതം.
ആ മറ്റേ ആകാശത്തിന് വാണം എന്ന് പറയുന്നവന്റെ അടുത്ത് ഞാൻ മലയാളം പഠിപ്പിക്കാൻ പോണേ.
ഇല്ല. വാട.
വാണം വാണം വാണത്തൂന്ന് ആള് വരുന്നത്, വാണത്തൂന്ന് അടി വരുന്ന ഈകളെ, വാണത്തൂന്ന് വാണത്തൂന്ന് എങ്ങനെയാണ് അടി വരുന്നത്? അടിച്ചാലല്ലേ അല്ല വേണ്ട
അണ്ണാ
എടാ ഒരുത്തൻ ബ്രിഡ്ജിലൊക്കെ ഇറങ്ങുന്നു.
അളിയ, നമുക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, ബൂട്ട് ക്യാമ്പ് വൈപ്പ് ചെയ്യാതെ ഞാൻ pubg close ചെയ്യത്തില്ല,
ആ
ആ അത് അത്രേ ഉള്ളു.
ശപഥമാണ്. ബൂട്ട് ക്യാമ്പ് വൈപ്പ് ചെയ്യാതെ ഞാൻ pubg close ചെയ്യത്തില്ല ഇന്ന്.
ഇവിടെ ഒരു കൊച്ചു പോലും ഇല്ല. മൂന്നുപേര് മൂന്ന് വേറെ ഹൗസ് ഇറങ്ങിക്കോ.
ശരി, നീ ബാക്കിൽ ഇറങ്ങ അവിടെ. ഞാൻ ഇവിടെ ഇറങ്ങി. ബൂട്ട് ക്യാമ്പ് വൈപ്പിന്ന്. ആ ശരി എന്നാ. ഒരു ബാഗ് കിട്ടി. ഇതാര്? എവിടെ ഈ സൗണ്ട്?
അതെൻ്റെയാണെന്ന് അറിയാം.
ഒരേ ഇതാണ്.
24 hours loading മോനെ, ഞാൻ പറഞ്ഞല്ലോ ബൂട്ട് ക്യാമ്പ് വൈപ്പ് ചെയ്യാതെ
ആര്? ഓക്കെ,
എനിക്കിത് വേണ്ട ഏട്ടാ.
ഒരു 24 അവർ ഇല്ലേ?
ഞാൻ ഒരു
എന്ത് 24 അവർ?
അല്ല അല്ല
ബൂട്ട്
24 hours live ചെയ്യാൻ പോണേ
അല്ല.
ക്യാമ്പ് വൈപ്പ് ചെയ്യാൻ പോകുന്നു നമ്മള്.
ഞാൻ മോളെ.
ക്യൂട്ടി ബൈ
എപ്പോ?
ഞാൻ ഇന്ന് ലൈവ് ചെയ്യാൻ പോണേ 24 hours,
ഇപ്പോ.
okay, ഞാൻ തിരിച്ചു വരുമ്പോഴും കണ്ടാ മതി കേട്ടോ ലൈവ്.
ജീവനോടുണ്ടെങ്കിൽ.
ആ.
Okay okay.
വാ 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 വാ. ഇനി അടി എന്ന് പറഞ്ഞല്ലേ, എൻ്റെ കൂടെ വരണേ, എൻ്റെ കൂടെ വരണേ.
അളിയാ ഇതാണ് കാർ 98.
വേണ്ട വേണ്ട, കാരണം വേണ്ട, കാരണം വേണ്ട.
വേണോ?
എൻ്റെ കൂടെ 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 കൂടെ.
ഈഗിൾ ബ്രോ.
മിണ്ടാടി. അവളുടെ ഈഗിൾ ബ്രോ
ചേട്ടായി,
വാശിയിൽ കളിച്ചോണ്ടിരിക്കുമ്പോഴാണ് അവളുടെ.
ഓസി
എനിക്ക് പൂമുത്തോളെ തരുമോ?
ഒരു സ്കോപ്പ് ഉണ്ടോ? സ്കോപ്പ് ഉണ്ടോ?
വാ വാ വാ, കൂടെ വാ, കൂടെ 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 കൂടെ.
സ്കോപ്പ് ഇല്ല, സ്കോപ്പ് ഇല്ല.
നിന്നെ ഇഗ്നോർ ചെയ്യണേ.
ഓ
ആ അതെ,
എന്നെയാണോ? ഓക്കെ, ഞാൻ ചാറ്റിലുണ്ടാവും. ബൈ.
Okay bye.
Okay.
ഞാൻ പോവൂല.
ഓ ലെഫ്റ്റില്, നമ്മുടെ ലെഫ്റ്റില്.
ആ
നിക്ക് അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. വേണ്ട, റൈറ്റ് കൂടെ ആൾ വരുന്നു, റൈറ്റ് കൂടെ ആൾ വരുന്നു.
ഏതാ റൈറ്റ്? ആ റൈറ്റ്. ഓ
അളിയാ ഈ ബിൽഡിംഗ്, ഈ ബിൽഡിങ്ങിൽ, ഈ ബിൽഡിങ്ങിൽ
ഒരുത്ത ചാട്, ഒരാൾ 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 ചാട്.
ചാടുന്ന
ചാടെന്ന് പറഞ്ഞ
അളിയൻ നേട് വണ്ടി.
ചാടി.
എടാ കേറി വാടാ.
അളിയ കേറാൻ പറ്റില്ല എനിക്ക്.
അത്ര ഉള്ളൂ. ചാടെന്ന് പറഞ്ഞ എന്താന്നറിയാത്ത തീട്ടത്തിനെ ഞാൻ.
ഞാൻ പൊക്ക, ഞാൻ പൊക്ക.
സത്യല്ലേ?
എടാ ചാടാൻ പറഞ്ഞ എന്താന്നറിയോ അളിയാ?
അവനെ പണിത്, അവനെ കൊന്നാ. എടാ നേരിട്ട് ഞാൻ ഇല്ല. എവിടെ ചാടുന്ന? എവിടെ?
നീ ഇതേ കിട്ടുന്നൊക്കെ.
ചാട്, എന്റെ സാമാനത്തിന്റെ മടലോട്ട് ചാടിയിരി. ഞാൻ കുറച്ചേരം പൊക്കി വെക്കാം ഇങ്ങനെ. അവന്റെ
ആ ഇത് കാണാൻ വയ്യല്ല.
ഒരു കുന്തോ കാണില്ല അളിയ.
എടാ ഇത് ആര് സ്മോക്ക് ഇട്ട്?
ഇത് എവിടെ നിക്കണ ഞാൻ?
എടാ എവിടെ തള്ളേ?
ഞാൻ ഇറങ്ങി കേട്ടോ എങ്ങനെ പുറത്ത്.
എടാ ഇത് എവിടാടാ? എടാ ചത്ത് ഞാൻ അളിയാ, ചത്ത്.
അളിയ നേരെ അണ്ടി. ഡേയ് എടാ തീയെ കരിയുന്നടാ ഞാൻ. എടാ
അണ്ണാ വിളിച്ചാ അടി, അടി.
എവിനെ
ഞാനല്ല.
സലേ കുത്ത.
എടാ നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി? ആരും എന്താന്നും മിണ്ടാത്തെ?
അളിയ അളിയ ഇതാണ്ട എന്റെ ഫ്രണ്ടിൽ അളിയ, ഇതാണ്ട ഒരുത്ത ഇരിക്കുന്നു.
ഇല്ല, ഞാൻ ഒരു
ഞാൻ ചത്ത്. അമ്മ പണ് തന്നെ.
അണ്ണാ ഒരുത്തൻ അണ്ണാ അടി, അടി. അണ്ണാ ഇവിടെ ഇവിടെ ഇവിടുന്ന്.
അവൻ അങ്ങ് ഉറക്കാൻ മതിയായിരുന്നു.
ആ
അവൻ കിടന്ന് പൊളയാണ് എന്റെ മുമ്പിൽ കിടന്ന്. അവൻ എത്ര എടാ
അണ്ണാ ഒരുത്തൻ 1 HP.
എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ നിന്റെ അടുത്ത്. ഈ ഗോഡ് ഗാലക്സ് കണ്ടം കഴിവേറി മോനെ, ഞാൻ നിന്റെ അടുത്ത് പറയാം, എന്തിനാണെടാ ബിൽഡിങ്ങിനകത്തിരുന്ന് നമ്മൾ ഇത് ചെയ്തിരുന്ന സമയത്ത് എന്തിനാ സ്മോക്ക് ഇട്ടേണ്ട ആവശ്യം?
സ്മോക്ക് അതന്നെടാ. എന്തിന്?
ആവശ്യകത
അമ്മാൻ
അണ്ണാ
എന്തായിരുന്നു?
ഇൻഫോ, അമ്മാൻ ഇൻഫോ കിട്ടി.
ഓപ്പൺ വിൻഡോ മനസ്സിലായ? ഷോട്ടൊക്കെ വരും, നമ്മൾ റിസ്ക് എടുക്കണ്ട.
എടാ അമ്മാൻ ഇൻഫോ കിട്ടിയടാ.
ബ്രോ,
ആ പറ മോളെ.
You ignored me അല്ലേ?
എടിയേ പോ, ഫ്ലൈറ്റ് കയറി പോ പോ പോ.
ഇതാര് കുനിഞ്ഞിരിക്കുന്നു?
ഇവിടെ മേളിരിക്കണ്.
എവിടെ എവിടെ എവിടെ?
അല്ല, ഈ ഈകളെ പൊക്കി, ഈകളെ പൊക്കി,
ഫ്ലാഷ് വരുവേ, ഫ്ലാഷ് വരും, ഇതെല്ലാം വരുവേ. നിങ്ങൾ അവിടെ ഹോൾഡ് ചെയ്യ്, കേറി പോലെ. എടാ രഘുൽ, എടാ മാമലക്കണ്ടി
ഇല്ല കേറുന്നില്ല. ഞാൻ ബാക്കപ്പ്.
ഒന്ന് പൊക്കിയേ, ഒരാള് പൊക്കിയേ, ഒരാള് പൊക്കിയേ.
മൈര ഒന്ന്
ഞാൻ പൊക്കാം, ഞാൻ പൊക്കാം, നിങ്ങൾ അടി. ഞാൻ ബാക്കപ്പിന് വന്നിരിക്കുന്നു ഇവിടെ.
ചത്ത്.
എന്റെ അമ്മോ,
കിറ്റുണ്ടോ കയ്യില്? കിറ്റുണ്ടോ?
അല്ലേ ശരി. അപ്പൊ ഈകളെ
ഈ കിറ്റുണ്ടോടാ ആരുടെയും?
കിറ്റില്ല.
ഒരു അണ്ടി ഇല്ല.
ഈ വാസോനോടെ. അയ്യോ ചത്ത്, ഓടിക്കോ. ഞാൻ പറഞ്ഞില്ലേ ചത്തെന്ന്.
ഇറങ്ങി വന്നേ.
അളിയെ കറങ്ങി, ഇവിടെ കറങ്ങി
പൊക്കനെ
പൊക്കാ.
കാള കാള.
അവൻ എന്തൊരു സാമാനായിട്ട് അടിച്ചവ എന്നെ.
നമ്മളെ കൊണ്ട് പറ്റുന്നൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
എന്തായിരുന്നു നീ ചെയ്തേ?
അണ്ണാ ഞാൻ കവർ ചെയ്യുന്നുണ്ടായിരുന്നണ്ണാ, എന്റെ തോക്കില്ലായിരുന്നു
അത് കവറിടേണ്ടതായിരുന്നു നിന്നെ, ഞാൻ പറയുന്നില്ല.
അണ്ണാ. എന്റെ രണ്ട് തോക്ക് നോക്കണമായിരുന്നു, SK ഇത് മറ്റേത്.
എന്തൊരു ചാടി എന്നാ ചെയ്തത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ബൂട്ട് ക്യാമ്പ്
ആ വൈപ്പ് ചെയ്യാതെ ഇന്ന് നമ്മൾ ഇറങ്ങുന്നില്ല, അങ്ങനെയാണോ പറയുന്നത്?
വൈപ്പ് ചെയ്യാതെ എനിക്ക് ഉറക്കമില്ല. ഇനി ഉറക്കമില്ല എനിക്ക് ബൂട്ട് ക്യാമ്പിൽ വൈപ്പ് ചെയ്യാതെ.
ഓ
ഫിറ്റാണ്
മെന്റലി ഫിറ്റ് അല്ലേ
ഈഗിൾ എന്നെ ഓക്കെയാണ്, ഈഗിൾ എന്നെ
ഫിറ്റാണ് ഫിറ്റാണ് അണ്ണാ,
ഞാൻ?
നീ ഓക്കെയാണ്.
മെന്റലി ഫിറ്റാണ്, ഞാൻ മെന്റലി ഫിറ്റാണ്. ഞാൻ ഈ ഗെയിം എൻ്റെ ഉള്ളം കയ്യിലെന്നുള്ള കോൺഫിഡൻസും മെന്റലി ഫിറ്റും കോൺഫിഡൻറ്റുമാണ് ഞാൻ.
ഫിറ്റാ, ഞാൻ ഫിറ്റാണ് അണ്ണാ.
അങ്ങനല്ലേ? ശരി ശരി.
ഒരു പ്രശ്നവും ഇല്ല അതിൽ. എന്നാ ഓൾ the best ആയിക്കോട്ടെ. അങ്ങനെ
അടിച്ചു കൊല്ല, അടിച്ചു കൊല്ല. ഒരുത്ത വന്ന് നമ്മുടെ ഫ്രണ്ടിൽ അടിച്ചു കൊല്ല അവനെ. അള ഒന്നും ഇല്ലടേ എന്റെ കയ്യില്. എന്തെങ്കിലും ഇതാ അപ്പഴല്ലേ കൊല്ലാൻ പറ്റും.
അണ്ണാ എന്താ
എടാ ഗാലക്സി നിന്റെ അടുത്തൊരുത്തി ഇറങ്ങിയായിരുന്നല്ലോ.
എന്റെ അടുത്ത് ഒരുത്തനുണ്ട്. ബാക്കില് ബാക്കില് ബാക്കില്.
കൊല്ലവനെ.
നീയാ
എന്റെ അടുത്ത് ഓരോ ഒരു ലക്ഷം. എന്റെ അടുത്ത് രണ്ട് മൂന്ന് പയ്യന്മാര് വരുന്നേ.
കൊന്നാ നീ,
ഇവിടെ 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 പീക്ക് കിട്ടോ
നീ കൊല്ല്.
എടുക്കാൻ പറ്റുന്നില്ല. എടാ എനിക്ക് ബുള്ളറ്റ് എന്തെങ്കിലും തന്നെ.
അളിയാ ബുള്ളറ്റ് ഇതാ അതാ
അണ്ണാ. രണ്ടുപേരെ, രണ്ട് പയ്യന്മാരെ,
എടാ 3 പേര്, എടാ 3 ബുള്ളറ്റ് എൻ്റെ കയ്യില്.
മൂന്ന് പേര്. ഓരോ ഹെഡ് അണ്ണാ മൂന്ന് പേർക്ക് കിട്ടും.
അളിയാ ഇവിടെ ഇവിടെ ഔട്ട് സൈഡ്, ഔട്ട് സൈഡ്.
ആ എടാ തീട്ടങ്ങളെ, നിന്നെ കൊണ്ടൊക്കെ എന്തെങ്കിലും ഉപകാരം ഉണ്ടോടാ?
ഏ അടാ നീ കെവിനെ, നീ നമ്മളുടെ അടുത്ത് വാ.
അണ്ണാ ഗണ്ണ് കിട്ടിയില്ല.
നീ ഒറ്റയ്ക്ക് പോന്നു.
ഞാൻ അവിടെ വന്ന ഞാൻ വാസുണ്ണ അണ്ണാ ഇവിടെ അല്ലേ മാർക്ക് ചെയ്ത്?
ആലേ എടാ നീ അൺഫോളോ ചെയ്യല്ലേ നീ?
എടാ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ നിന്റെ അടുത്ത് കെവിനെ, ഞാൻ സിമ്പിളായിട്ടൊരു ചോദ്യം ചോദിക്കാൻ പോകണം.
ആ ആ സിമ്പിൾ.
നമ്മളൊരു സ്ഥലത്തോട്ട് പോകാൻ പോവാ.
നമ്മള്
അതായത് ഞാൻ വീട്ടിൽ
ആ
ആ
നിന്ന് ഇറങ്ങി നമ്മൾ കൊടൈക്കനാൽ പോകാൻ പോവാ.
ആ ആ ഇല്ല,
പോന്നാ?
എക്സാമ്പിൾ, കൊടൈക്കനാൽ പോകാൻ പോവാ ഞാൻ.
ഊട്ടി ഊട്ടി പോന്നു, ഊട്ടി ഊട്ടി.
ആ
കൊടൈക്കനാൽ പോകാൻ പോവാണ്. ഓ പാവത്തിന് ഇത് അവിടെ പണം.
ആ
നമ്മൾ കൊടൈക്കനാൽ പോയി ഇറങ്ങിയ സമയത്ത് ഇവിടുന്ന് നേരെ നീ ഇപ്പൊ നിന്റെ പ്ലാൻ അനുസരിച്ച് നേരെ അങ്ങ് കൊടൈക്കനാൽ എത്തുമോ?
ഇറങ്ങി
ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേക്കാം. ചിലപ്പോൾ വഴിയിൽ ഇറങ്ങേണ്ടി വരും, ചിലപ്പോൾ വല്ല ആക്സിഡൻറ്റ് പറ്റിയേക്കാം, ചായ കുടിക്കാൻ ഇറങ്ങേണ്ടി വരും, എല്ലാം വരും.
ചായ കുടിക്കാൻ.
അപ്പൊ സാഹചര്യം അനുസരിച്ച് നമ്മൾ പല കാര്യങ്ങളും മാറ്റണം.
ഇത്
യാത് വണ്ടിയിലാണ് പോകുന്നത് നമ്മള്?
നിന്റെ അണ്ടി വലിയനെ എല്ലാത്തിനും.
അണ്ണ അണ്ണ അണ്ണന്റെ സെൽറ്റോസിനല്ലേ?
Hello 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 hello, tension ആവല്ലേ? ഏതാ കളി?
ഓ
അയ്യോ അണ്ണാ അയ്യോ.
pubg കളിക്കാണോ?
ആ
അതെ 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 അതെ.
മൂന്നുപേരല്ലേ ഉള്ളൂ, ഞാനും വരാം.
ഓ ഓ ഓ
ആ പെട്ടെന്ന് ആയിക്കോട്ടെ,
ഓക്കെ ഓക്കെ, ഇനിയിപ്പോ ടെൻഷൻ ആവണ്ട, ടെൻഷൻ ആവണ്ട, ഞാൻ എന്താ വരുന്നത്. ടെൻഷൻ അടിക്കല്ലേ, ടെൻഷൻ ആവല്ലേ.
ക്യാരി ചെയ്യോ? ക്യാരി ചെയ്യോ?
ടെൻഷൻ കൂടി. ശരി.
ശരി എന്നാ, ശരി എന്നാ. ആ ഈകളെ കഥ പറഞ്ഞോ.
കഥയില്ല, രണ്ടിയില്ല, വണ്ടിയുടെ അണ്ടി പോടാ.
ആ അണ്ണ വണ്ടിയിൽ പോകുമ്പോ
എടാ എനിക്കങ്ങ് ഞാൻ പറയട്ടെ, ഇന്ന് ഞാൻ ലൈവ് വരുന്നതിന് മുമ്പ് ഒരു 4 കളി ഈ അച്ചിവാണത്തിൻ്റെയും മറ്റേ God ബാബ്സിൻ്റെയും ഒക്കെ കൂടെ പോയിരുന്ന് വാലറൻ്റ് കളിച്ച് 47
All set, all set, all set coming.
അണ്ണാ എന്റെ
കില്ലെടുത്തിട്ട് തോറ്റ്. 47 കില്ല്.
സത്യല്ലേ?
എനിക്കങ്ങ് പൊളിഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക്.
എന്തിന്?
47. എടാ
അല്ല
ഞാനൊരു 20 കില്ല് എടുത്തായിരുന്നു കളി.
അത് വിട്, 47 കില്ല വിട്, 13 ഫസ്റ്റ് ബ്ലഡ്.
സത്യല്ലേ?
അല്ല, അത് അത് രഘുലേ, അത് നമ്മൾ പറഞ്ഞില്ലേ എല്ലാ കളിയും നമ്മൾ പറഞ്ഞില്ലേ 200-300 കില്ല് അടിച്ചു കഴിഞ്ഞു.
എവിടെ നമ്മള് പോന്ന്?
ചില്ലായിട്ടിരിയടാ, ചില്ലായിട്ടിരി, ചില്ലായിട്ടിരി. എല്ലാരും ചില്ലായേ, എല്ലാരും ചില്ലായേ.
ശരി ശരി,
ആ ആ അണ്ണാ റിലാക്സ്ഡ് ഒക്കെയാണ്.
മൈൻഡ് റിലാക്സ്ഡ് ആയേ, മൈൻഡ് റിലാക്സ് ആക്കി വെക്ക് എല്ലാരും.
ഇതിപ്പോ എന്തോത്തിന്റെ ഇടയിൽ ഇറങ്ങുന്ന
തള്ള നമ്മള്
സിറ്റിന്ന് ഇറങ്ങി, ഇനി നേരെ സിറ്റിന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്നെ കൂടെ ഗാമ കണ്ണനാക്കും.
മസനക്കുടി വേ ഊട്ടി. തട പിറക്ക് പിറക്ക്, എല്ലാം പിറക്ക്.
ബാബു ഡേ ഡേ ലുട്ടാപ്പി നോ.
മസനക്കുടി വേ ഊട്ടി. ശരി എന്നാ.
ക്രോസിംഗ് പോണ്ട തെണ്ടി.
ഓ ഗൺ
ഇന്നലെ നീ ഉൾപ്പെടെയുള്ള ഈ ചാറ്റിലുള്ള ആ ടീച്ചർ വന്ന് പറഞ്ഞത് കാര്യങ്ങള്.
ഓ എടുത്തിട് കണ്ണല്ല.
ആ ദായിക്കുന്നു ദായിക്കുന്നതാ
മിണ്ടാരി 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 മിണ്ടാരി, ബൂട്ട് ക്യാമ്പ മിണ്ടാരി.
ദായിക്കുന്നു.
കുറേ നാള് ഇത് എവിടുന്നാ
എവിടെ എവിടെ എവിടെ?
എവിടുന്നാ
എവിടുന്നാ അടി വന്നു?
അല്ലെ? അപ്പൊ കുനിഞ്ഞിരി കുനിഞ്ഞിരി.
വീട്ടിലെ
ഇതാര് കിടക്കുന്ന ഒരാള് ഒരാള് കിടക്കുന്ന.
എവിടുന്ന് അടി വരുന്നത്?
രഘുൽ ഇവിടെ നോക്കൂ.
എടാ പേടിപ്പിക്കല്ലടാ.
രഘുല, നീയാണോ എന്നെ അടിച്ചേ?
ഇതാര്? ഇല്ല, ഞാൻ ആരെ അടിച്ചില്ല ഇതുവരെ.
സത്യം പറ.
അളിയാ ഇല്ല അളിയാ, ഞാൻ ഇത്
അയ്യോ, എന്റെ ഒരു ഫസ്റ്റ് എയ്ഡ് ഉണ്ടായിരുന്നാ?
എടാ ഗാഡ് ആര്? കെവിനാ?
ആ
ഇവനെന്ത് ലോ ആയിരിക്കുന്നു?
ആ അണ്ണാ ഒരു ലൈഫ് ഇതെന്തിനാ?
അളിയാ ഇവിടെ വന്ന് നീ എന്നെ കൊന്ന് മൈരേ.
ഇത് അടക്കി, ഇത് അടക്കി, ഇത് അടക്കി, ഇത് അടക്കി, ഇത് അടക്കി, ഇത് അടക്കി. പൊക്ക് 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 പൊക്ക്.
എടാ അണ്ടി, ഇവ എന്നെ കൊന്നു.
കൊല്ലു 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 കൊല്ലു.
പോ
തീട്ട പട്ടികള്.
അളിയാ, ഇവ എന്നെ കൊന്നളിയാ.
എടാ രഘുലേ, പോടാ, വല്ല പഠിക്കും പോടാ. നിന്നെ കൊണ്ടൊന്നും പറ്റൂല, നിന്നെ കൊണ്ടൊന്നും പറ്റൂല ഇത് കളിക്കാൻ.
അളിയാ ഈ കെവിൻ എന്നെ കൊന്ന്.
ഞാൻ അടിക്കുന്നവരെ മൂട്ടിക്കയറി വന്നിട്ട് ഞാൻ കൊന്നത്.
ഓ, കഴിവറ്റതാ ലോബി നിക്കുവാണല്ലോ ഒരാള്.
എടാ ഞാൻ പറഞ്ഞ ഈകളെ സംഭവം എങ്ങനെ, ഞാൻ ഡോർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നു അവന്മാര് കേറാതിരിക്കാൻ വേണ്ടി.
ബ്ലോക്ക് ചെയ്ത്
അവൻ തുറന്നോണ്ട് തന്നെ ഈ കെവിൻ എന്നെ അടിച്ചിട്ട്.
ഇവനെ കൊണ്ടൊന്നും പറ്റത്തില്ല കൈസ് ഇത് കളിക്കാൻ, ഇവനെ കൊണ്ടൊന്നും പറ്റത്തില്ല, സത്യം പറയാം.
അല്ല ബ്രോ പറഞ്ഞു കൊടുത്താ മതി, ചില്ലായിട്ട് കളിക്കാൻ പറ്റും. ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ.
ഇല്ല ഇല്ല, ഒരു ഡാൻസ്
ഗോഡ് മാപ്സ് എത്തി.
ഇനി
ഡാൻസ് ഡാൻസ് ഡാൻസ്.
എടാ ഒരു നോക്കെങ്കിലും നീയൊക്കെ ഒന്ന് ഇടറാ.
അല്ല, ഞാൻ
ഞാൻ ഇട്ട്
എടാ രഘുലേ, നീ എന്തെടുക്കണ്?
ആ അതില് ഞാൻ ഒരാള് അളിയ എന്നെ ഇവൻ നോക്ക് ചെയ്ത്, കെവിൻ എന്നെ നോക്ക് ചെയ്ത്, മനസ്സിലായാ?
നീ എന്തെടു? എടാ നിന്നെ നോക്കിയത് അവനല്ലടാ, അവനല്ല.
ഫ്രണ്ടില് എന്റെ സ്ട്രീമിലുണ്ട് ഫ്രണ്ട്ലി ഫ്രണ്ട്.
ഗോഡ് കാവുവാ പോടാ.
നോക്ക്, ഞാൻ കാണിച്ച.
ഇനി അതാണ് വലിയ കാര്യം. ഞാൻ സ്റ്റാർട്ട് ചെയ്യണ ഗോഡ് മാപ്സ് അത് വിട്, അത് വിട്.
ഇതാ നോക്ക് നോക്ക്, ഇതാ സ്ട്രീമിലുണ്ട്, സ്ട്രീമിലുണ്ട്, എവിടെ
സ്ട്രീമിന്റെ ഒന്നുമില്ല. അണ്ണാ കളി സ്റ്റാർട്ട് ചെയ്യണ്ട. ഓരോ പയ്യന്മാരെ കാര്യം.
ഫ്രണ്ട്ലി ഫയർ. ഇതാ കണ്ട സ്ട്രീമിൽ
പഴമല്ല സ്ട്രീമാ.
ഗണ്ണ് കിട്ടിയ അമ്മമാർക്ക്.
ഗണ്ണ് കിട്ടി. നമ്മൾ ഇറങ്ങുമ്പോ എന്നെ എയറിൽ തന്നെ വെക്കും. ശരി,
എന്നാ ഇപ്പുറത്തിറങ്ങാം വാ.
എപ്പുറത്ത് പിങ്ങയോ?
എവിടെ
ശരി, ചത്ത്
ഓക്കെ, മരിച്ചു.
തള്ളേ, ചത്തളിയാ.
അണ്ണാ? എറിഞ്ഞെങ്കിലും ഇടണ്ണ എന്തേലും വെച്ച്. അണ്ണാ എറിഞ്ഞിട്, എന്റെ തോക്കൊന്നുമില്ല.
അളിയാ മേലെ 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 തള്ളേ, ചത്ത്. അല്ല റീലാടാ അണ്ടി.
മൂന്നിനൊക്കെ
മൂന്ന് നോക്കാം. ലെജൻഡാ ഇത്. വെയിറ്റ് ചെയ്യ, നമ്മൾ വരട്ട്. ബാബു ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാ. എവിടെ?
നോക്കേ
Nice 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 nice.
നൈസറാ നൈസറാ.
സൂപ്പറാ സൂപ്പറാ സാലേ.
വാ, കേറി കേറി കേറി. രണ്ട് നോക്കാ.
നോക്കണ്ട
ഓ ഓ കേറി കേറി.
സ്റ്റണ്ണിങ്ങേ.
എവിടെ സ്മോക്കാരിട്ട്?
അവന്മാര് സ്റ്റൺ ആവും ഇപ്പൊ.
അവിടെ
കേറിക്കോ കേറിക്കോ.
എന്റെ ഫ്രണ്ടിലുണ്ട്. നിങ്ങൾ കയറി, നിങ്ങൾ കയറിക്കോ. ഞാൻ എടി സാർ, എടി സാർ, കയറിക്കോ. നൈസറാ.
പണിതാ പണിതാ. നീ കുനിഞ്ഞിട്ടടാ, നീ കുനിഞ്ഞ്. അളിയാ ബാക്കില്.
അയ്യോ
എടാ ഇതാര്
എവിടെ ഫിനിഷായില്ലേ?
എടാ, അവനെ ഒന്ന് റിവൈവ് ചെയ്യടാ.
ഇതാരാ
അളിയാ?
ഞാനാടാ, ഞാൻ അറിയാതെ അടിച്ചാടാ.
ഈഗിൾ.
ഞാനാ ഞാനാ ഞാനാ.
ഇതാരാ?
അത് എന്റെ വേറൊരു പയ്യൻ.
സ്മോക്ക് ഇടിപ്പ നീ സാലേ. ഏയ് ഹീലല്ലെന്താ? എവിടെ അളിയാ? ഇവിടെ ആള്.
ഇതാര്?
അയ്യോ
ഓടി, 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 കണ്ടോ, കണ്ടോ. ഇതാര്?
താരന എനിമി.
Don't kill me, bro. Request. Hello, bro.
അടിയടാ ഗാലക്സി വാടാ, വാടാ ഗാലക്സി.
ഈ സാമാനം റീലോഡ് ആവണ്ടേ? വാ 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 വാ.
ശരി ശരി, ഞാനും ചാവാ. വെയിറ്റ് വെയിറ്റ്, ഞാനും ചാവട്ടെ.
രഘുലേ ചാവല്ലേ? നീ കില്ലെടുത്തോ, നീ കില്ലെടുത്തല്ലേ? ആ
നമ്മളുടെ ഈ പാരഷൂട്ട് ജമ്പറ മാറ്റണം.
ജമ്മ അതാ
ഭയങ്കര ലാഗാട്ടോ. അതുള്ളതാ അതുള്ളതാ.
ഭയങ്കര ഇത് ലേറ്റ് ആയിട്ടാ ഇറങ്ങുന്നത്. അതാ ഗണ്ണുണ്ട്.
അടിച്ചിട്ട് ഒരു ഡാമേജ് കിട്ടിയില്ല സാലെ.
എന്നെ ഫോളോ, എന്നെ ഫോളോ. 77 ഡാമേജ് വിത്തൗട്ട് ഗണ്ണ്. വിഷയം ബാബു, വിഷയം.
വിഷയം വിഷയം വിഷയം.
ഫിഷ് ചെയ്തതാ, 77 ഡാമേജ് ഫിഷ് ചെയ്തതാ.
ഓ ഏതാ?
എല്ലാം പെട്ടെന്നായിരുന്നു.
ആ
ഈഗിളെ സ്പെക്കാ വരെ.
അണ്ണാ എവിടെ ഉണ്ടോ?
ഇവിടെ ലൂട്ട് കിടപ്പുണ്ട്, ലൂട്ട് കിടപ്പുണ്ട്, വേണോ?
കൂടെ വാന്ന് പറഞ്ഞ എന്റെ സാധനത്തെ കൊളുത്തിയിടും. ഞാൻ വലിച്ചോണ്ട് നടക്കാൻ നിന്നെ. വാ എന്റെ കൂടെ കൂടെ വാന്ന് പറഞ്ഞ പിന്നെ എന്തിന് മലയാളം അറിയാത്ത.
കൂടെ വരാത്തെ ഇപ്പോ
ബാബു ചേട്ടാണേ അവസാനം ഓടുന്ന.
ഞാനാണോ വരാത്തെ? Sorry bro.
ആ
സാലെ സാലെ അളിയാ എവിടെ?
പയ്യെ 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 പയ്യെ, സൗണ്ട് ഉണ്ടാക്കല്ലേ.
ഏ
ഈ സൗണ്ട് ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞ ഈഗിളല്ലേ ഓടുന്നേ?
എടാ ശബ്ദം ഉണ്ടാക്കാതെടാ, വാടാ.
നമ്മളതിന് ഡിസ്കോർഡിലല്ലേ സംസാരിക്കുന്നത്?
എടാ എനിക്ക് ഫൂട്ട് കേൾക്കുന്നില്ലെന്ന്.
അങ്ങനെ സോറി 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 സോറി. ഇവിടെ അടിയടാ.
ആ, ആ.
നൈസ്. ഇവിടെ ഇവിടെ ഒരുത്തൻ, ഇവിടെ ഒരുത്തൻ, ഇവിടെ ഒരുത്തോണ്ട്, ഒരുത്തോണ്ട്, ഒരുത്തോണ്ട്.
അണ്ണാ എവിടെ
ഈഗിളോട് പുറകെ വരുവാണേ, പുറകെ വരുവാണേ, പുറകെ വരുവാണേ.
ഒരുത്ത ഉണ്ടെന്ന് അളിയാ, മൂന്ന് നാല് പേരുണ്ട്. പണിത്
ഇറങ്ങുന്നതാണ് സംഭവം.
അടി അടി. ഗണ്ണുവല്ലുണ്ടോ, ഗണ്ണുവല്ലുണ്ടോ? ഇവിടെ ആളാളാളാളാളാള്.
എടാ വണ്ണ ഒരു
കണ്ണൊന്നില്ല.
ഗാലക്സി വാടാ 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 വാടാ, ഗാലക്സി വാടാ.
ഗാലക്സി ഇവനെ എന്നാ
അത്ര ഉള്ളു ഗാലക്സി, വന്നോട് വന്നോട്.
ഗാലക്സി ഇവനെ ഇവനെ കുറക്ക്, ഇവനെ കുറക്ക്, ഇവനെ കുറക്ക്, ഇവനെ വന്ന കുറക്ക്.
ഉറക്കിയാടാ ഗാലക്സി അവനെ.
അവനെ ഉറക്ക്, അവനെ ഉറക്ക്, അവനെ ഉറക്ക്. ആ മതി മതി.
പൊക്ക് പൊക്ക് പൊക്ക്.
എന്നാ ഞാൻ അവിടെ എന്തൊക്കെ കാണിച്ചെന്ന് കാണണമായിരുന്നു.
കിറ്റുണ്ടോ കയ്യിൽ?
ഈഗിൾ ഒരാളെ
എന്ത്
കിറ്റുണ്ടോ?
തുറന്നേ,
കാണിച്ച്?
കിറ്റുണ്ടോ?
കിറ്റില്ല, ബാൻഡേജ് ഉണ്ട്, ബാൻഡേജ്.
ഈഗിൾ ഒരാളെ തുറന്നേ, ഒരാളെ തുറന്നേ, അല്ലെങ്കിൽ മൂഞ്ചു.
ഒന്നുമില്ല.
എടാ
നിക്ക്
അയ്യോ
തൊട് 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 തൊട്.
വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ.
അയ്യോ ഞാൻ അവന്റെ അടുത്താ, അവന്റെ അടുത്താ.
തൊട്ട്.
Okay nice nice nice.
തൊട്ടാൽ പൂമലരും തൊടാമൽ ഞാൻ കള്ള ഗണ്ണുതാ.
ഞാൻ ആ ബാൻഡേജ് എടുത്തോട്ടെ, പോയി കിടക്കുന്ന ആ ബാൻഡേജ് എടുക്കല്ലേ, ബാൻഡേജ് എടുക്കല്ലേ, നിങ്ങൾ ഗണ്ണെട്.
ആ ഷോർട്ട് ഗൺ ഇങ്ങ് തരണോ ഒരു ബ്രോ?
ഇതാ ഇങ്ങതാ
നേട് വന്ന്, നേട് വന്നു തോന്നുന്നു, നേട് വന്ന്.
ഇല്ല ഇല്ല ഇല്ല.
ദേ ഇതാണ്ട്
അളിയാ പയ്യെ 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 കളിക്കേ, പയ്യെ കളിക്കേ. ദേ ഈ ഫ്രണ്ടിലത്തെ കോമ്പൗണ്ടിലെടുത്ത് പീക്ക് ചെയ്യണ്.
ഓ മൂഞ്ചി ഫ്രണ്ടിലെടുത്തും പീക്കുന്നേ.
എവിടെ എവിടെ എവിടെ?
ഇതിന്
അണ്ണാ വന്നേ, ക്ലോസ് വന്നേ, ക്ലോസ് വന്നേ.
അളിയാ, ഇവിടെ നടിച്ചളിയാ.
ഓ ബാക്കിന്ന് വന്നണ്ണാ.
ഇവൻ 1 HP ആണ്, ഇവൻ 1 HP ആണ്, ഇവൻ 1 HP ആണ്.
മൂഞ്ചിലെ നന്ദി.
വന്താ സത്താ സുട്ടാ സുട്ടാ സുട്ടാ.
അണ്ണാ അണ്ണാ തോക്ക് കിട്ടി ഞാൻ കളിച്ചിട്ടുണ്ട്. തോക്ക് കിട്ടി ഞാൻ കളിച്ചിട്ടുണ്ട്. ഏത്
Exit lobby.
അണ്ണാ സ്കോർ.